ആചാരപ്പെരുമയും ഐതിഹ്യസമ്പന്നതയും ആവോളമുള്ള Thiruvillwamala ഗ്രാമത്തിൻ്റെയും വില്വാദ്രി ക്ഷേത്രത്തിൻ്റെയും പൈതൃക പെരുമയിൽ പൊൻതൂവലായി മാറിയ ഒരു തനത് ജീവിവർഗമാണ് vilwadri പശുക്കൾ. വില്വാദ്രിനാഥൻ്റെ സ്വന്തം ഗോക്കൾ എന്നറിയപ്പെടുന്നതും ക്ഷേത്രാനുബന്ധിയായ ജീവനം നടത്തുന്നതുമായ വില്വാമലയിലെ തനതിനം പശുക്കളാണവ. സംസ്ഥാനത്തെ മറ്റ് നാടൻ സങ്കരയിനം പശുവിനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ജനിതക വിഭാഗമാണ് vilwadri പശുക്കളെന്ന് മണ്ണുത്തി വെറ്റിനറി സർവകലാശാലയുടെ പഠനം. സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Advanced Studies in Animal Genetics and Breeding ഉന്നത പഠന കേന്ദ്രത്തിൽ നടത്തിയ ഗവേഷണത്തിലാണ് മറ്റു പശുവിനങ്ങളിൽ നിന്നുള്ള വില്വാദ്രി പശുക്കളുടെ ജനിതക വൈവിധ്യം കണ്ടെത്തിയത്.
ഇതതിൻ്റെ കാളയല്ലേ? നല്ല ഇണങ്ങുകയൊക്കെ ചെയ്യുന്നതല്ലേ?
പാലക്കാട് thrissur അതിർത്തിയിൽ നിളാനദിയുടെ Thiruvillwamala കരയിലും നൂറ്റിയൻപത് ഏക്കറോളം പാറക്കെട്ടുകൾ നിറഞ്ഞ് വിസ്തൃതമാർന്ന വില്വാദ്രി കുന്നുകളിലും ഇടതൂർന്ന വനപ്രദേശത്തും ക്ഷേത്ര പരിസരത്തുമായി നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉരുത്തിരിഞ്ഞതും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് കാലാതിവർത്തിയായി ഉപജീവിക്കുന്നതുമായ തനത് പശുക്കളാണ് vilwadri പശുക്കൾ.
എന്താ പേരെന്താ?
എൻ്റെ പേര് രഘു.
പേടിച്ച്. അയ്യോ, പേടിയാ.
ഇല്ല, പരിചയമില്ലാത്തോണ്ടാ.
ചെറിയ കുട്ടിയല്ലേ? ഇതിന് പാലൊക്കെ തീരെ കുറവായിരിക്കും അല്ലേ?
വനം, പാറക്കെട്ടുകൾ നിറഞ്ഞ് ഇടതൂർന്ന മലനിരകൾ, ഭാരതപ്പുഴയുടെ ഫലഭൂയിഷ്ഠമായ നദീതടം തുടങ്ങിയ മൂന്ന് വൈവിധ്യങ്ങളാർന്ന ജൈവ പരിസ്ഥിതി വ്യൂഹങ്ങളുമായി ചുറ്റിപ്പിണഞ്ഞ് രൂപപ്പെട്ട സ്വഭാവ സവിശേഷതകളും ശാരീരിക പ്രത്യേകതകളുമാണ് vilwadri പശുക്കളെ മറ്റിനങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ഏത് പ്രതികൂല പരിസ്ഥിതിയെയും കാലാവസ്ഥയെയും പ്രതിരോധിക്കാൻ പ്രാപ്തിയുള്ള ശരീരവും പ്രതിരോധശേഷിയും കായികാരോഗ്യവും ദീർഘായുസ്സും ഈ പശുക്കളുടെ തനത് സ്വഭാവമാണ്. ആയിരത്തിലധികം പശുക്കൾ വില്വാദ്രി കുന്നിൽ മാത്രം ഒരു കാലത്ത് മേഞ്ഞു നടന്നിരുന്നതായി വില്വാദ്രിയിലെ പഴമക്കാർ ഓർത്തെടുക്കുന്നു. Thiruvillwamala പ്രദേശത്ത് നൂറ്റാണ്ടുകളായി ഈ ഇനം പശുക്കളുണ്ടെന്നും പശുക്കളുടെ പാരമ്പര്യത്തിനും പഴക്കത്തിനും Thiruvillwamala ഗ്രാമത്തിന്റെ മുഖമുദ്രയായ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രങ്ങളോളം പഴമയുണ്ടെന്നും തദ്ദേശവാസികൾ വിശ്വസിക്കുന്നു.
നിള നദിയോരവും Thiruvillwamala ക്ഷേത്രത്തിന് സമീപത്തെ നാല് കിലോമീറ്ററോളം വിസ്തൃതമായ വനമേഖലയിലുമാണ് വില്വാദ്രി പശുക്കളുടെ വിഹാരകേന്ദ്രം. പ്രഭാതത്തിൽ നിളയോരത്തു നിന്ന് ആവോളം വെള്ളം കുടിച്ച് മല കയറുന്ന പശുക്കൾ പകലന്തിയോളം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ വനാന്തർഭാഗത്ത് കാറ്റും വെയിലും മഴയും വകവയ്ക്കാതെ മേഞ്ഞു നടന്ന് വൈകിട്ടോടെ ക്ഷേത്ര പരിസരത്തെത്തി തമ്പടിക്കും. പ്രജനനവും പ്രസവവും എല്ലാം കഠിനമായ ഈ മലകയറ്റത്തിലും വനയാത്രയിലും തന്നെയാണ്. കഠിനമായ പാറക്കെട്ടുകൾ കയറി മല കയറാൻ തക്ക പ്രാപ്തിയുള്ള ബലിഷ്ഠമായ ഉപ്പുറ്റിയും കുറിയതും കറുത്തതും അടിവശം പരന്ന് പ്രതല വിസ്തീർണം കൂടുതലുള്ളതുമായ കുളമ്പുകളും വില്വാദ്രി പശുക്കളുടെ പ്രത്യേകതയാണ്. കൂടാതെ നീളത്തിൽ തൂങ്ങുന്ന വാലുകളും അഴകുള്ള രോമങ്ങൾ നിറഞ്ഞ് ഇടതൂർന്ന വാൽക്കൊന്തയും അവയുടെ സൗന്ദര്യത്തിൻ്റെ മാറ്റുയർത്തുന്നു. ഉയർന്ന് മുന്നോട്ട് വളർന്ന് വളയുന്ന കരുത്തും മൂർച്ചയുള്ളതുമായ കൊമ്പുകളും രോമവളർച്ച കുറഞ്ഞ് മിനുസവും കനം കുറഞ്ഞതുമായ ത്വക്കും വില്വാദ്രിയുടെ മുഖ്യ ലക്ഷണമാണ്. ഒരു തുള്ളി പച്ചപ്പ് പോലും അവശേഷിക്കാത്ത മലമ്പ്രദേശത്ത് അതികഠിനമായ വേനലിലും മരക്കൊമ്പുകൾ കുത്തിയിളക്കി തീറ്റ തേടി അതിജീവിക്കാൻ അവയ്ക്ക് പ്രകൃതി നൽകിയ വരമാണ് കൂർത്ത മുന്നോട്ടാഞ്ഞ മൂർച്ചയുള്ള കൊമ്പുകൾ. നീളമുള്ളതും ഭംഗിയാർന്നതും വിസ്താരം കുറഞ്ഞതുമായ മുഖവും വലിയ നാസാദ്വാരങ്ങളും ഉറപ്പുള്ള കീഴ്ത്താടിയും പ്രകാശിക്കുന്ന കറുകറുത്ത കണ്ണുകളും കുഴിഞ്ഞ് വിസ്താരം കുറഞ്ഞ കീഴ്നെറ്റിയും വശങ്ങളിലേക്ക് നീണ്ട ശരീര സവിശേഷതകളാണ്. വില്വാദ്രി പശുക്കളുടെ ശരാശരി ആയുസ് മുപ്പത് വയസ്സിന് മുകളിലാണ്. പാലുൽപാദനം പരമാവധി മൂന്ന് ലിറ്റർ വരെ മാത്രമാണെങ്കിലും പാൽ അതിൻ്റെ ജൈവഗുണത്തിലും മേന്മയിലും ഒന്നാമതാണ്. വില്വാദ്രി ക്ഷേത്രത്തിലെ ദൈനംദിന പൂജകൾക്കും കർമ്മങ്ങൾക്കും വിശേഷാവസരങ്ങളിലുമെല്ലാം ഉപയോഗപ്പെടുത്തുന്നതും വില്വാദ്രി പശുവിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ തന്നെ. Thiruvillwamala aivarmadam ശ്മശാനത്തിൽ നടക്കുന്ന സംസ്കാരക്രിയകൾക്കായി ഉപയോഗിക്കുന്നത് ഗോശാലയിൽ നിന്നുള്ള വില്വാദ്രി പശുവിൻ്റെ പാലും നെയ്യുമാണ്. ഇങ്ങനെ ഒരു ജനതയുടെ ജീവിതത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും വിശ്വാസത്തിൻ്റെയും എന്തിന് മരണത്തിൻ്റെ പോലും ഭാഗമായി വേർതിരിക്കാനാവാത്ത വിധം ഗോക്കൾ മാറുന്നതിൻ്റെ സമാനതകളില്ലാത്ത മാതൃക Thiruvillwamala യിൽ നമുക്ക് കാണാം. പേരും പെരുമയും ഏറെയുണ്ടെങ്കിലും വില്വാദ്രി പശുക്കൾ ഇന്ന് വംശനാശത്തിൻ്റെ വക്കിലാണ്. Thiruvillwamala ഗ്രാമപഞ്ചായത്തിലെ വില്വാദ്രി, Thiruvillwamala, പാമ്പാടി, aivarmadam, ലക്കിടി, അക്കപ്പറമ്പ്, കുത്താമ്പുള്ളി തുടങ്ങിയ പ്രദേശങ്ങളിലായി കേവലം മുന്നൂറിൽ താഴെ മാത്രം തനത് പശുക്കളാണ് ഇന്ന് ബാക്കിയുള്ളത്. പാമ്പാടിയിലെ പ്രശസ്തമായ aivarmadam പൈതൃക സംരക്ഷണ സമിതിയുടെയും ശ്മശാന നടത്തിപ്പുകാരനായ കോരപ്പത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും കീഴിലുള്ള ഗോശാലയിൽ എൺപതോളം ശുദ്ധയിനം വില്വാദ്രി പശുക്കളെ സംരക്ഷിക്കുന്നുണ്ട്. പരമ്പരാഗത രീതിയിൽ വില്വാദ്രി പശുക്കളുടെ സംരക്ഷണത്തിന് മാത്രമായി ഇന്ന് നിലവിലുള്ള ഏക ഗോശാലയും ഇതുതന്നെയാണ്. കോരപ്പത്ത് ട്രസ്റ്റിൻ്റെ ചെയർമാൻ രമേശ് കോരപ്പത്ത് എന്ന കർഷകനാണ് ഗോശാല സ്ഥാപിച്ചതും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതും. വില്വാദ്രി പശുക്കളുടെ വംശസംരക്ഷണത്തിനായി നടത്തിയ സമാനതകളില്ലാത്ത ശ്രമങ്ങളെ മാനിച്ച് ദേശീയ തലത്തിൽ നൽകുന്ന ബ്രീഡ് സേവിയർ പുരസ്കാരം രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു.
വില്വാദ്രി പശുക്കളെ കണ്ട് മനം നിറഞ്ഞ് അവയുടെ സവിശേഷതകൾ മനസ്സിലാക്കി വില്വാദ്രിനാഥനെ തൊഴുന്നതിനായി വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് ഞാൻ യാത്രയായി.